ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എനിക്ക് സുഖമാണ് കേട്ടോ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയാം, പിന്നെ ഒരു കാര്യം കൂടെ പറയാണ്, എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട് ഇൻഷാ അല്ലാഹ്. ചില ആളുകൾക്കില്ലേ പിന്നെ മറ്റുള്ളവരോട് സംസാരിക്കാനോ ഒരു ഒന്നോ അതിൽ കൂടുതൽ ആളുകളൊക്കെ ഉള്ള സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് ഒരു സദസ്സിൽ എന്തെങ്കിലും മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കാൻ പേടി ഉണ്ടാവില്ലേ. എനിക്ക് അങ്ങനെയുള്ള ഉള്ള ഒരാളായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര പേടിയെന്ന് വെച്ചാൽ അങ്ങനെ ആൾ കൂടുന്നിടത്ത് ഞാൻ പോവാത്ത ഒരാളാണ്. പ്രത്യേകിച്ച് കല്യാണത്തിന് ഞാൻ അധികം പോവേ ആദ്യം പോവുകയും ഭയങ്കര പേടിയായിരുന്നു. അതേപോലെ കുടുംബശ്രീയിലൊക്കെ ചേർന്ന പാട് കുടുംബശ്രീ തന്നെ ഇരിക്കാൻ എനിക്ക് പേടിയായിരുന്നു. കുടുംബശ്രീയിൽ നമ്മൾ പെണ്ണുങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, പേടിയായിരുന്നു എനിക്ക്, ഭയങ്കര പേടി, ഭയങ്കര പേടി, ഭയങ്കര പേടി. അതുപോലെ ടൗണിലൊക്കെ ഇറങ്ങാനും സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇത് ഞാനിതിൽ കാണിച്ച ഈ ദുആ ഇല്ലേ, ഇത് കുറേ മുമ്പ് ഞാൻ പിന്നെ ഒരാൾ എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. ആ ദുആ ഞാൻ ഓതാൻ തുടങ്ങിയതിന് ശേഷം, ആ ഒരു ദിക്ർ ഞാൻ ചെല്ലാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ആ ഒരു പേടി മാറിക്കിട്ടി. ഫുള്ളായിട്ടൊന്നും പോയിട്ടില്ല, എന്നാലും ആകെ എന്താ പേടിച്ച് വിയർത്ത് കുളിച്ച് എന്ത് എന്താ പറയുക, എന്താ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ നമ്മൾ എന്തോ ഒരവസ്ഥയിൽ നമ്മളൊരു എയറിലുള്ള പോലെയൊക്കെ ഉണ്ടാകുക. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ അങ്ങനെയായിരുന്നു കേട്ടോ. കുറച്ച് ആളുകളെ കൂട്ടിൽ നിൽക്കാൻ, അതേപോലെ മീറ്റിങ്ങിൻ്റെ സ്ഥലത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മളെ എന്നെ വിളിക്കുമോ വിളിക്കുമോ പടച്ചോനെ എന്നുള്ളൊരു ബേജാറായിരുന്നു. അതേപോലെ സ്കൂളിൽ മക്കളെ മീറ്റിങ്ങിന് പോകാൻ വരെ എനിക്ക് പേടിയായിരുന്നു. പിന്നെ പോവും, പക്ഷെ ബാക്കിലിരിക്കുമായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ ആ ഒരു പേടിയൊക്കെ തൊണ്ണൂറ് ശതമാനത്തോളം മാറിക്കിട്ടി. അപ്പോൾ ചോദിക്കുമ്പോൾ പേടിയൊന്നുമില്ല, പുറകിലിരിക്കുന്ന ഏറ്റവും പുറകിൽ പോയിരിക്കും, ആരും കാണാതെ മറിഞ്ഞൊക്കെ ഇരിക്കും. അതൊക്കെ മാറി. അതേപോലെ എന്താ പറയുക, ഏറ്റവും മുമ്പിൽ ഇരുന്നിട്ടില്ലെങ്കിലും എന്നാലും ഏറ്റവും മുമ്പിൽ ഇരിക്കാൻ വരെ എനിക്ക് ധൈര്യം വന്നു. അതുപോലെ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ കൂട്ടത്തിൽ നിന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിഞ്ഞു. അതേപോലെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു പ്രാർത്ഥന, ആളുകൾ കൂടിയ സ്ഥലത്ത് പോകുമ്പോൾ ആ ഒരു പേടിയും ബേജാറും വെപ്രാളവും എല്ലാം എനിക്ക് മാറിക്കിട്ടി കേട്ടോ. പിന്നെ നമ്മളെന്തെങ്കിലും കാര്യം സംസാരിക്കാൻ പോ സംസാരിക്കുമ്പോൾ എന്താ പറയുക, ഫുള്ള് കിട്ടൂല, അങ്ങനെ തപ്പിപ്പിടുത്തം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ എനിക്ക് ഈ ഒരു ദുആ, ഈ ഒരു ദിക്ർ, പിന്നെ ഒരു ആയത്ത് പതിവാക്കിയതിന് ശേഷം എനിക്ക് അൽഹംദുലില്ലാ ഒരു പേടിയും വെപ്രാളമൊക്കെ എനിക്ക് മാറിക്കിട്ടി. പിന്നെ എന്താ പറയുക, ആളുകളുടെ ഇടയിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് മാറി നിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ, കൂട്ടത്തിൽ നിൽക്കൂല. പിന്നെ എന്തെങ്കിലും എന്താ അവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ എന്താ ഞാൻ മറുപടി പറയണ്ടേ വരെ അറിയൂ, മറുപടി പറയാനൊക്കെ അറിയും, പക്ഷേ എന്നാൽ അങ്ങനത്തെ ഒരു പേടിയുള്ള ആളായിരുന്നു. അതൊരു മാനസിക വിഭ്രാന്തിയാണ്. അപ്പോൾ അത് മാറിക്കിട്ടാൻ വേണ്ടി നിങ്ങളില്ലേ ഈ ഒരു ദിക്റ് രാവിലെയും വൈകുന്നേരം നിങ്ങൾക്ക് കഴിയുന്നത്ര രീതിയിൽ ചെല്ലുക. അതേപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ, നമ്മളൊരു സദസ്സിൽ എവിടെയെങ്കിലുമൊക്കെ പോകാൻ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു പ്രാർത്ഥന ചൊല്ലി നമ്മൾ പോയി നോക്കി നോക്ക്. ഇതിൻ്റെ കൂടെ ഞാനില്ല, ഇന്നാ അൻസൽനാ ഫീ ലൈലത്തുൽ ഖദറിൽ. അത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ചൊല്ലുന്ന ഒരുപാട് ഓതുന്നത് ഒരുപാട് ഫലമുള്ള ഫലമുള്ളതാണ് കേട്ടോ. ആപത്ത് മുസീബത്തുകളൊക്കെ നമുക്ക് കാവലിട്ടുന്നൊരു സൂറത്താണ്. അപ്പോൾ നമ്മളില്ലേ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു സദസ്സിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ നമുക്കില്ല ഒരു പേടിയും ഭയവോ വെപ്രാളമൊക്കെ ഉള്ള ആൾ ആളുകളാണെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. പിന്നെ എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ.
അതേപോലെ എന്താ പറയുക, നമ്മൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ എന്താ പറയുക ഗുണമില്ലാതായി പോവോ, പഠിച്ച ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തെറ്റി പോവോ എന്നൊക്കെയുള്ള പേടിയൊക്കെ മാറി കിട്ടും കേട്ടോ. അതേപോലെ നമുക്ക് നമ്മൾ ഒരു സ്ഥലത്ത് പോയാൽ നമ്മളവിടെ എന്താ അവർ അവർ അവിടെയുള്ള ആളുകളെ പോലെ തന്നെ നമ്മളും പിന്നെ നമുക്ക് തോന്നും, നമുക്ക് എന്താ പേടിയൊക്കെ മാറി കിട്ടിയല്ലോ പടച്ചോനെ. ഈ ഒരു ആയത്തിന് അത്രയും ഫലം കേട്ടോ. ഈ ഒരു ആയത്ത് ഞങ്ങൾ ഓതിയിട്ട് അങ്ങനെ ചെയ്ത് നോക്കി നോക്ക്. അതേപോലെ പ്രത്യേകിച്ച് അങ്ങനെ പോകുമ്പോൾ ചെല്ലുക. പിന്നെ രാവിലെയും വൈകുന്നേരവും നമ്മൾ ചെല്ലുക. എന്താ നമുക്കില്ലേ ഒരുപാട് ഇടങ്ങാറിന് നമുക്ക് രക്ഷ അള്ളാഹു രക്ഷയും സഹായം നൽകും കേട്ടോ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതേപോലെ മക്കൾക്കായാലും സ്കൂളിലൊക്കെ ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം എന്താ പറയുക, മറ്റുള്ളവർ മക്ക മറ്റുള്ള മക്കൾ മുമ്പിൽ എണീച്ച് നിൽക്കാനും അതിന് മറുപടി പറയാനൊക്കെ പേടിയുള്ള മക്കളുണ്ടാവും. അതേപോലെ മക്കൾ, എൻ്റെ മോനിങ്ങനെ ഇവിടെ ഒരു ഒരു ഫുട്ബോളിൻ്റെ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് പോകാൻ പറഞ്ഞിട്ട് പോയിട്ട് മെല്ലെ തിരിച്ചു വന്നു. ഞാൻ അറിയാതെ ഉള്ളിൽ കയറി നിൽക്കുക പേടിച്ചിട്ട്, വലിയ വലിയ ചേട്ടന്മാരുമ്പോൾ ഞങ്ങൾക്ക് നിൽക്കാൻ പേടിയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രാർത്ഥന ഓതിയിട്ട് അവൻ്റെ തലയിൽ കൈ വെച്ച് ഞാൻ ഒരു പ്രാർത്ഥന ഓതിയതിന് ശേഷമില്ലേ ഞാൻ അവനോട് മോനോട് പോകാൻ പറഞ്ഞ്, ഉമ്മച്ചി ദുആ ചെയ്തിട്ടുണ്ട് മോൻ പോയിക്ക് പേടിക്കൊന്നും വേണ്ട, ഞാൻ അവിടെ പോയി എന്താ ചെയ്യണ്ടേ, എനിക്ക് പേടിയാ ഉമ്മച്ചി പറഞ്ഞ്. അപ്പം ഈ ഒരു പ്രാർത്ഥന ഓതിയിട്ട് ഞാൻ അവനെ വിട്ടതിന് ശേഷമില്ലേ പിന്നെ ഓനില്ലേ ഞാൻ മെല്ലെ കുറേ ആളുകളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എനിക്ക് പേടിയായിരുന്നു. അപ്പം ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം അവനക്ക് അതൊക്കെ മാറി ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ്. എല്ലാവരും.